എൻ്റെ പേര് സുജ ബിജു. ഞാൻ പ്രസന്നപുരം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച സാക്ഷ്യങ്ങൾ പറയാനാണ് ഞങ്ങൾ ഞാനും ഇതെൻ്റെ മോള്, രണ്ടാമത്തെ മകൾ ഏഞ്ചൽ ബിജു. ഞങ്ങൾക്ക് ലഭിച്ച സാക്ഷ്യങ്ങൾ പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ എനിക്ക് ലഭിച്ചൊരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പന്ത്രണ്ട് വർഷമായി എനിക്ക് നടുവേദനയുണ്ടായിരുന്നു. അതുപോലെ നാല് വർഷമായി മുട്ടുവേദനയുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു വിടുകയുള്ളൂ. അതിനുശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നീട് വേദന വന്നപ്പോൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി എം ആർ ഐ എടുക്കാം. അങ്ങനെ എം ആർ ഐ സ്കാൻ ചെയ്തപ്പോഴാണ് എനിക്കൊരു സിസ്റ്റ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചത്. ഉടനെ തന്നെ സിസ്റ്റ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞു ഇത് ഓപ്പൺ സർജറി ചെയ്യാം. ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിലും പോയി. അവിടെയും ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കീ ഹോൾ ചെയ്ത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിൽ ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ കൺഫ്യൂഷനായി എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലായി ആയിരുന്നുകൊണ്ട് എനിക്കൊട്ടും പേടിയുണ്ടായില്ല. എനിക്ക് നല്ല ധൈര്യമായിരുന്നു. ഞാൻ സാധാരണ എന്ത് ചെറിയ കാര്യത്തിനും ഒത്തിരി ടെൻഷൻ അടിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഉടമ്പടിയിലായിരുന്നുകൊണ്ട് തന്നെ മാതാവ് എനിക്ക് ഒത്തിരി ധൈര്യം തന്നു. ഞാൻ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്തുനിന്ന് ബ്ലെസ്സിങ് വാങ്ങിക്കാൻ വന്നു. അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു ഓപ്പറേഷനാണ്, രണ്ട് രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാനാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്ത് സൈത്ത് പൂശി പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു തീരുമാനം വന്നു, കീ ഹോൾ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ കീ ഹോൾ സർജറിയിലൂടെ ആ സിസ്റ്റ് പൂർണ്ണമായും റിമൂവ് ചെയ്തു. ആ സിസ്റ്റ് കണ്ടുപിടിക്കാൻ തന്നെ കാരണം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോണ്ട്. കാരണം അത്രയും വർഷം ഞാൻ ഉടമ്പടി എടു ആയിരുന്നതിന് മുമ്പ് പോകുമ്പോഴൊക്കെ എനിക്ക് ഫിസിയോതെറാപ്പി മതിയെന്ന് പറഞ്ഞ് എന്നെ വിടുകയുള്ളൂ. അപ്പം എൻ്റെ വേദന അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉടനെ തന്നെയാണ് എനിക്ക് ഇങ്ങനെയൊരു സ്കാനിന് ഡോക്ടർ അഡ്വൈസ് ചെയ്യുകയും ആ സ്കാനിൽ ഈ സിസ്റ്റ് കണ്ടുപിടിച്ച് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. ഞാൻ ഒത്തിരി സമാധാനത്തോടും ഒത്തിരി ധൈര്യത്തോടും കൂടി എനിക്ക് ആ ഓപ്പറേഷനെ നേരിടാൻ സാധിച്ചു. എൻ്റെ ബയോപ്സി ഓപ്പറേഷൻ ചെയ്ത് ബയോപ്സിക്ക് അയച്ചു. എനിക്ക് റിസൾട്ട് നോർമലായിരുന്നു, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ ആ സിസ്റ്റ് റിമൂവ് ചെയ്ത് എനിക്ക് ഒരു പ്രശ്നങ്ങളുമില്ലാതെ അത് കഴിഞ്ഞു. അതിനുശേഷം രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ഈ മകൾക്ക് വേണ്ടിയാണ്. അത് അവൾ തന്നെ പറയും.
എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ ആ, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മമ്മി ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നതൊക്കെ. അപ്പം ഞാൻ എപ്പോഴും ഒരു ലാസ്റ്റ് മിനിറ്റ് പഠിക്കുന്ന ആ, ആളാണ്. എന്നാലും ആ വന്നിട്ട് എക്സാമിൻ്റെ ആ ഒരു ദിവസമാകുമ്പോൾ എനിക്ക് ഭയങ്കര ആങ്സൈറ്റി, ടെൻഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എനിക്ക് സ്റ്റമക്ക് അപ്സെറ്റ് ആവും, ആ, പഠിച്ചതെല്ലാം മറന്നു പോകുന്ന പോലെ ഒരു തോന്നലൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് അപ്പം ആരെങ്കിലും നമ്മുടെ ഒരു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ എക്സാം എഴുതാൻ നമുക്ക് ആരെയും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ അമ്മ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന കാശുരൂപം എപ്പോഴും ഞാനൊരു കുഞ്ഞു പെട്ടിയിലാക്കി എൻ്റെ കൂടെ കൊണ്ടുപോകായിരുന്നു. അപ്പം അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ എല്ലാ എക്സാമും എഴുതിയത്. പിന്നെ ഏം, തേൻ കുടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടായിരുന്നു ഞാൻ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ ഒരു കാര്യമായിരുന്നു എനിക്ക് ആം, എ- ഒരു ധൈര്യം തന്നത്. ആ ഒരു ധൈര്യത്തിലാണ് ടെൻഷൻ ഫ്രീ ആയിട്ട് ഞാൻ എക്സാം എഴുതിയതും എനിക്ക് വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്തു. പിന്നെ ലെവൻത്തിൽ ഞാൻ ഒരിച്ചിരി ഉഴപ്പായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം ട്വൽത്തിലേക്ക് വന്നപ്പം അപ്പോഴും ടെൻഷൻ, ഭയങ്കര ടെൻഷൻ കയറി. എന്നാലും ആ ഒരു ലാസ്റ്റ് മിനിറ്റ് ആവാണ്ട് ഞാൻ പഠിക്കില്ല, പഠിക്കാനൊരു ഇത് വരുന്നുണ്ടായില്ലായിരുന്നു. അപ്പം അവസാനത്തെ നിമിഷം പഠി കുറേ പഠിച്ചു, എന്നാൽ പഠിച്ചതൊക്കെ മറന്നു പോകുന്നൊരു ഒരു സാഹചര്യം വന്നു. അപ്പോഴും അമ്മ മാതാവിൻ്റെയാണ് ഞാൻ ആശ്രയം തേടിയത്. ഇവിടെ ജപമാല റാലിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ, തേൻ കുടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പോയി ട്വൽത്തിലെ എക്സാംസ് എല്ലാം എഴുതി. ആ, കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ, അതുകൊണ്ട് തന്നെ എനിക്ക് ലെവൻത്തിൽ കുറഞ്ഞു പോയ മാർക്സ് എല്ലാം ട്വൽത്തിൽ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പം പോകുന്ന കാര്യത്തിനാണെങ്കിലും ആ, ഞാൻ ട്വൽത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെടുക്കണം ആ, എന്നൊരു ഭയങ്കര ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പം ചേച്ചി ഇപ്പം നഴ്സിംഗ് പഠിക്കാൻ പോയേക്കാണ്. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും നഴ്സിംഗ് എടുക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അമ്മ എൻ്റെ അടുത്ത് പോലും പറയാണ്ടാണ് ഉടമ്പടിയിൽ ഈ ഒരു കാര്യം എന്നെ കു- എന്നെ പറ്റി സമർപ്പിച്ചിരുന്നത്. അപ്പം ഈ അപ്ലൈ ചെയ്യാൻ ആപ്ലിക്കേഷൻ വെക്കാവുന്ന സമയമായപ്പം എനിക്ക് പെട്ടെന്നൊരു തോന്നൽ, നീ നഴ്സിങ്ങിന് അപ്ലൈ ചെയ്യ്, എന്ത് വേണമെങ്കിലും ബാക്കി നമുക്ക് വന്നോടത്ത് വെച്ച് കാണാമെന്നൊരു തോന്നൽ. അത് കഴിഞ്ഞ് ഞാൻ അപ്ലൈ ചെയ്തു. പിന്നീട് ഈ ഒരു നിമിഷം വരെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എടുത്ത എടുത്തൊരു ബെസ്റ്റ് തീരുമാനമായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. അപ്പം എനിക്ക് that doesn't make sense to me ആ ഒരു സമയത്ത്. പക്ഷെ ഇപ്പം എനിക്ക് അത് കർത്താവ് എനിക്ക് വേണ്ടി എടുത്തു തന്ന തീരുമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ പ്രാർത്ഥനയാണ് അത് എനിക്ക് വേണ്ടി ചെയ്തു തന്നത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും, എൻ്റെ പി ജിയുടെ എക്സാം ആണെങ്കിലും ഞാൻ ഫസ്റ്റ് എഴുതിന് തന്നെ എനിക്ക് പാസ്സായി കിട്ടി. പിന്നെ വിസയ്ക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചേച്ചി അവിടെ ഉള്ളതുകൊണ്ട് വിസ റെഡി ആവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും അതൊക്കെ മാറിക്കിട്ടി. പിന്നെ ലോണിന് ഞങ്ങൾ വെച്ചിരുന്ന ഒരു എമൗണ്ട് കൊടുക്കാൻ പ- ആ ഒരു നമ്മൾ കരുതി വെച്ചിരുന്ന എമൗണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് വന്നു. അപ്പം ലോൺ ലോൺ എടുക്കണം എന്ന് പറഞ്ഞു. അ- ഏ, പിന്നെ അതിൻ്റെ സമയം അഡ്മിഷൻ ക്ലോസ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടി ഒരു ഹറിബറിയായി ഞാൻ ആ, അത്രയും ചെയ്തതൊക്കെ വെറുതെ ആവുന്നുള്ളൊരു പോയിന്റിലെത്തി. എന്നിട്ടും എനിക്ക് ലോൺ ശരിയായി, അഡ്മിഷൻ എടുക്കാൻ പറ്റി. ഈ എട്ടാം തീയതി ജനുവരി എട്ടാം തീയതി ഞാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു എന്നും അമ്മയുടെ പ്രാർത്ഥനയാണ് എനിക്ക് ഇവിടം വരെ എത്തിച്ചതെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിന് ഞാൻ അമ്മ മാതാ- മാതാവിനും കർത്താവിനും നന്ദി പറയുന്നു.
എനിക്ക് മൂന്നാമതായി കിട്ടിയത് ഞങ്ങളുടെ ഒരു സ്ഥലം, പാടമായി കിടന്ന ഒരു സ്ഥലം കരഭൂമിയാക്കാനായിട്ട് വെച്ചിട്ട് മൂന്നര വർഷമായി ഞങ്ങളതിൻ്റെ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുമ്പോൾ ഓരോ തടസ്സങ്ങളായിരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടിയിൽ അതിന് നിയോഗം വെച്ച് മൂന്നാമത്തെ പുതുക്കലിന് മുമ്പ് തന്നെ എനിക്ക് ആ കരഭൂമിയാക്കാനുള്ള പ്രോസസ്സ് വളരെ ഫാസ്റ്റായിട്ട് ചെയ്ത് കിട്ടി. ആ അത് ചെയ്യാൻ പോകുമ്പോൾ എപ്പോഴും ഹസ്ബൻഡ് കാശ് രൂപം കൊണ്ടുപോവുകയും തൈലം പറ്റി പ്രാർത്ഥിച്ചിട്ട് പോവുകയായിരുന്നു. അതിൻ്റെ ഈ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, ഈശോയിൽ നിന്നും മാതാവിൻ്റെ മധ്യസ്ഥം കൊണ്ട് ലഭിച്ച ഒരു മധ്യസ്ഥ സഹായം കൊണ്ട് മാത്രമാണ് ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നത്. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഇനിയും ഞങ്ങൾക്ക് മാതാവ് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതോടൊപ്പം ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഞാനിവിടെ വരും, നാലുകെട്ട് പത്രം വാങ്ങിക്കും. അത് ബസ് സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും വഴിയിലും എല്ലാം നടന്ന് ഞാൻ കൊടുക്കാറുണ്ട്. കാരുണ്യപ്രവർത്തികളായിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കി ആൾ പാവപ്പെട്ടവർക്ക് കൊടുക്കും. പിന്നെ അനാഥാലയങ്ങളിൽ സാമ്പത്തിക സഹായം ചെയ്യുകയും വസ്ത്രങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ ആദ്യമൊക്കെ സൺഡേ മാത്രമേ കുർബാനയ്ക്ക് പോവാറുണ്ടായുള്ളൂ. അപ്പോൾ ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുകൊള്ളാനും അതുപോലെ തന്നെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാനും എല്ലാം ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ അരമണിക്കൂർ ബൈബിള് വായിക്കുകയും പ്രാർത്ഥനാ ജീവിതം കൂടുതൽ ശക്തമാക്കാനും എനിക്ക് സാധിച്ചു. ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മ മാതാവും തിരുക്കുമാരനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തൊൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ. സുജ ബിജു ഇവിടെ വരികയും പന്ത്രണ്ട് വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്നതും അതുപോലെ നാല് വർഷവും ഒക്കെയായിട്ട് തനിക്ക് അനുഭവിച്ചുകൊണ്ടിരുന്ന തൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾ, അതിന് ഡോക്ടേഴ്സ് വളരെ ഒരു ഫിസിയോതെറാപ്പിയുടെ കാര്യം മാത്രമാണ് തന്നോട് വർഷങ്ങളായിട്ട് പറഞ്ഞിരുന്നതെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എന്തായിരുന്നു യഥാർത്ഥത്തിലുള്ള കാരണമെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ എന്ന് തിരുവചനം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനല്ലാതെ മറ്റാർക്കും നമ്മെ രക്ഷിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഈ മക്കള് ഈ മകള് ഇവിടെ വരികയും പിന്നീട് തൻ്റെ ഓപ്പ സർജറിയൊക്കെ സക്സസ് ആകുന്നു. അതിനോടനുബന്ധിച്ച് തനിക്ക് പിന്നീട് ഇന്ന് വരെ, അതായത് രോഗം കണ്ടുപിടിക്കാൻ സാധിച്ചു. ഇന്ന് വരെ തനിക്ക് മറ്റ് അസ്വസ്ഥതകളൊന്നും ഉണ്ടായിട്ടില്ല. വീണ്ടും മക ഏഞ്ചൽ ഏഞ്ചലിന് എങ്ങനെയാണ് ഏഞ്ചലിൻ്റെ ജീവിതത്തിൽ വിദേശത്തേക്ക് ഇപ്പോൾ പോകുവാനുള്ള വഴിയൊരുങ്ങിയത്? ലാസ്റ്റ് ടൈം പഠിക്കുന്ന കുട്ടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ടെൻഷൻ ഒത്തിരി ഉണ്ടായിരുന്നു, പരീക്ഷ ഭയം. ഈ പരീക്ഷാ ഭയം പത്താം ക്ലാസ് മുതൽ എൻ്റെ കൂടെ ഒരാളുണ്ട്, പരിശുദ്ധ അമ്മ. ഒറ്റയ്ക്ക് പോകേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോൾ അമ്മയുടെ കാശുരൂപവും കൊണ്ട് പോകുന്നു, മറ്റ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ, അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ, അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ എന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപത് ഒൻപതാം അധ്യായം പത്താം തിരുവചനം അരുളി ചെയ്യുമ്പോൾ പഠന സംബന്ധമായ മേഖലകളിലൊക്കെ ഓരോ മക്കൾക്കും എങ്ങനെയാണ് തങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വിശുദ്ധ സ്വർഗത്തിൽ ഇരുന്ന് നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിച്ച് ജ്ഞാനത്തെ നമുക്ക് വേണ്ടി പ്രദാനം ചെയ്യുന്ന ദൈവിക ഇടപെടലുകൾ, അത് അമ്മയുടെ സാന്നിധ്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരിക്കലും ഉണ്ടാകാത്തത്ര ഒരു ആത്മധൈര്യം, അത് ഈ ഒരു സാക്ഷ്യത്തിലെ ഏഞ്ചലാണ് പറയുന്നതെങ്കിൽ എത്രയോ സാക്ഷ്യ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇങ്ങനെ അമ്മയെയും കൊണ്ടുപോകുന്ന അനുഭവം, അമ്മ കൂടെയുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്ത, അത് തന്നെ തങ്ങൾക്ക് ബലം തരുന്നതാണ്. അങ്ങനെ തൻ്റെ പഠനമൊക്കെ ഓരോരോ ഘട്ടങ്ങളിലായി പൂർത്തിയാക്കി പിന്നീട് വിദേശത്തേക്ക് പോകണമെന്നുള്ള ആ ഒരു ആഗ്രഹം, അതിൽ വരുന്ന തടസ്സങ്ങൾ, അതൊക്കെ പിന്നീട് എങ്ങനെയാണ് നീങ്ങുന്നത്? ഇന്ന് താൻ വിദേശത്തേക്ക് പോകുവാൻ നിൽക്കുമ്പോൾ ഈ ഉടമ്പടിയിലൂടെ മാത്രം, തൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്, ആ ഉടമ്പടിയിലൂടെ മാത്രമാണ് തങ്ങൾക്ക് തനിക്ക് പ്രത്യേകിച്ച് ഒരു വഴിയുണ്ടായത്, വഴി തുറന്നത്, അടഞ്ഞു കിടന്ന വഴി തുറന്നതെന്ന് ഏഞ്ചല് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തങ്ങളുടെ ഒരു വസ്തുവിൻ്റെ കാര്യവും അതിന് എങ്ങനെയാണ് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് അത് കിട്ടാതിരുന്ന ആ സന്ദർഭങ്ങളിൽ പിന്നീടത് എങ്ങനെ തങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ഉടമ്പടിയുടെ രണ്ട് ചിറകുകളാണ്. ഈ ചിറകുകളിലൂടെ പറന്നാണ് നാം നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ ദൈവത്തോടൊത്ത് നാം ചേരുകയും അങ്ങനെയാണ് കൃപകൾ നമുക്ക് ലഭിക്കാനിടയാകുന്നത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവം നമുക്ക് നൽകുന്ന എല്ലാ നന്മകൾക്കും കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.